നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കഷ്ടപ്പെട്ട് സർക്കാർ രൂപീകരിച്ചിട്ട് എന്ത് കാര്യം? അത് നിലനിർത്താൻ എംപിമാരും മന്ത്രിമാരും വേണ്ടേ എന്നാണ് ഇപ്പോൾ പൊതുവായി മോദി സർക്കാരിന് നേരെ ഉയരുന്ന പരിഹാസം. എന്നാൽ പരിഹസിക്കുന്നവർ ചോദിക്കുന്നതിലും കാര്യമുണ്ട്. കാരണം ബിജെപിക്കൊപ്പം എന്തിനും ഏതിനും ഒപ്പം നിന്നിരുന്ന പല എംപിമാരും എംഎൽഎമാരും മുതിർന്ന നേതാക്കളൊക്കെ ബിജെപിയിൽ നിന്നും പടിയിറങ്ങുന്ന കാഴ്ചയാണ് കുറച്ച് നാളുകളായി കാണാൻ സാധിക്കുന്നത്. ലോക്സഭ തെരഞ്ഞെടുപ്പിന് മുൻപും ബിജെപിയിലെ രാഷ്ട്രീയ അംഗത്വം പോലും വലിച്ചെറിഞ്ഞുകൊണ്ട് പലരും പടിയിറങ്ങിയിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് മോദി മൂന്നാമതായി വീണ്ടും അധികാരത്തിൽ കയറിയതിനു ശേഷമാണ് പാർട്ടി നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് ശക്തമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിയുടെ ക്ഷീണം ഇനിയും വിട്ടുമാറിയിട്ടില്ലാത്ത ബിജെപിക്ക് പാർട്ടി നേതാക്കളുടെ പടിയിറക്കം വലിയ പ്രതിസന്ധിയാണ് ദിനംപ്രതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു മന്ത്രി കൂടി രാജിഭീഷണി മുഴക്കിക്കൊണ്ട് മുൻപോട്ട് വന്നിരിക്കുകയാണ്. മധ്യപ്രദേശ് പട്ടികജാതി ക്ഷേമ മന്ത്രി നാഗർ സിംഗ് ചൗഹാനാണ് രാജിഭീഷണി മുഴക്കിയത്. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലെത്തിയ രാംനിവാസ് റാവത്തിന് നൽകാൻ വനം പരിസ്ഥിതി വകുപ്പിന്റെ ചുമതലയിൽ നിന്ന് ചൗഹാനെ നീക്കിയതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രിയുടെ ഭീഷണി. ബിജെപി നേതൃത്വവുമായി സംസാരിക്കുകയാണെന്നും അനുകൂല നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ താൻ മന്ത്രിസ്ഥാനവും ഭാര്യ അനിതാ സിംഗ് ചൗഹാൻ എംപി സ്ഥാനവും രാജിവെക്കുമെന്നാണ് ആദിവാസി നേതാവ് കൂടിയായ നാഗർ സിംഗ് ചൗഹാൻ പറഞ്ഞിരിക്കുന്നത്. വിജയ്പൂരിൽ നിന്ന് 6 തവണ നിയമസഭാ അംഗമായ രാംനിവാസ് റാവത്ത് ഏപ്രിൽ 30-നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ ബിജെപിയിൽ ചേർന്നിരുന്നത്. ജൂലൈ 8-ന് അദ്ദേഹം മന്ത്രിയായി ചുമതലയേറ്റെങ്കിലും ഞായറാഴ്ചയാണ് വനം പരിസ്ഥിതി വകുപ്പ് അനുവദിച്ചു നൽകിയത്. അല്ലെങ്കിൽ തന്നെ ദിനംപ്രതി ബിജെപിയുടെ അംഗബലം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ ചൗഹാനും ഭാര്യ അനിതാ സിംഗ് ചൗഹാനും കൂടി രാജിവെച്ചാൽ അത് ബിജെപിയെ വലിയ രീതിയിൽ ബാധിക്കുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, മന്ത്രിയുടെ രാജിഭീഷണി നിലവിൽ എൻഡിഎയിൽ വലിയ പ്രശ്നങ്ങൾക്കും തർക്കങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ആ തർക്കം കൂട്ടത്തല്ലിൽ കലാശിക്കാനും അധികം സമയം വേണ്ടിവരില്ല എന്നതാണ് സത്യം. എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ കോൺഗ്രസ് നേതാക്കളെ ഏതു വിധേനയും ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന ബിജെപിയിൽ നിന്നും നേതാക്കൾ സ്വമനസ പടിയിറങ്ങുന്നത് മോദിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ.